ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പ്രശസ്ത ചലച്ചിത്രതാരം മിയ, വാർഡ് മെമ്പർ സുജാത, സന്തോഷ് മെമ്പർ, അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ ഉടമ, പിന്നീട് ഈ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള പ്രിയമുള്ളവരെ, നമ്മുടെ പ്രദേശത്ത് നമ്മുടെ ഓച്ചിറയുടെ മണ്ണിൽ ഒരു ഹോസ്പിറ്റൽ തുടങ്ങിയിരിക്കുകയാണ്. ഹോസ്പിറ്റൽ തുടങ്ങുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു സ്ഥാപനമാണ്. കാരണം ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങൾ കാരണം എല്ലാവർക്കും എന്നും അസുഖങ്ങളുള്ള കാലഘട്ടമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ സൗന്ദര്യവർദ്ധക പരിപാലന രംഗത്ത് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ ആശ്രയിച്ചിരിക്കുന്നത് കോസ്മെറ്റോളജി വിഭാഗത്തെയാണ്. അപ്പോൾ അതും ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട അവയവമായ കണ്ണ്, നമുക്കറിയാം ജീവിതശൈലി രോഗങ്ങളിലൂടെ ഇന്ന് ഏറ്റവും കൂടുതൽ അസുഖം ബാധിക്കുന്നത് നമ്മുടെ കണ്ണിനെയാണ്. നമ്മളാരും അതിനെ വലിയ കെയറിങ് കൊടുക്കാത്ത കാലഘട്ടമാണ്. കാരണം നമ്മൾ ആ ജീവിതശൈലി രോഗത്തിന് മരുന്ന് കഴിക്കുമ്പോഴേക്കും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം കണ്ണ്, അതിനെ എത്രത്തോളം പരിപാലിക്കാമോ അത്രത്തോളം പരിപാലിക്കുന്നതിന് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഇന്നിവിടെ ഒരുക്കിയിരിക്കുന്നത്. തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗവും ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.